അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഒരു കിടിലൻ അൺബോക്സിങ് വീഡിയോ ആയിട്ടാട്ടോ. നമ്മൾ കുറേ ആയില്ലേ ഇപ്പോൾ ഒരു അൺബോക്സിങ് ചെയ്തിട്ട്. ഇപ്പോൾ കുറേ മറ്റുള്ള വീഡിയോസൊക്കെ കിട്ടിയ കാരണം അൺബോക്സിങ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു കിടിലൻ ഐറ്റാണ് ഈ ഒരു സാധനം കേട്ടോ. TT682 ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത്. ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് ഇത്. നമ്മൾ അന്ന് അൺബോക്സ് ചെയ്യുന്നത് ഷാമിലാട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. ഇതിൽ നമുക്ക് ഇത് വണ്ടി എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളത് കൊണ്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണുള്ളതെങ്കിൽ, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും താഴെ കമൻറ്റിൽ പറയുക. പിന്നെ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അൺബോക്സിങ് കണ്ടാലോ. അപ്പോൾ നമ്മളെ ഷാമിലാണ്, ഷാമിൽ പുതിയ ആളാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ നമ്മൾ പെട്ടി പൊടിച്ച് ഇങ്ങനെ ജീപ്പ് കമഴ്ത്തി കടത്തിയിട്ട് ആദ്യം നമ്മൾ 4 ടയറാണ് ഫിറ്റ് ചെയ്യുന്നത്. ഈ 4 ടയർ നമ്മളതിൻ്റെ 4 സൈഡിൽ 4 മോട്ടർ കാണും. ആ മോട്ടറിൽ കറക്കി കൊടുക്കുക ചെയ്യുക. ഇപ്പോൾ ടയർ ടൈറ്റ് ചെയ്യുക കേട്ടോ.
അതവിടെ വെച്ചിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്ത് ഞാൻ പതുക്കെ അങ്ങനെ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തിട്ടേ മറ്റേ സ്റ്റിൽ ചെയ്തിട്ട്
അങ്ങനെ അങ്ങനെ ചെയ്യണം.
സംഭവം അടിപൊളി സാധനല്ലേ.
കാറ് സെറ്റാണ്.
ഷാമിൽ പുതിയ ആളാണ്. അപ്പോൾ അവനക്ക് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ലോക്ക് ഇടുമ്പോഴേ ഹോള് കറക്റ്റാക്കിയിരുന്നു. ഓക്കെ അല്ലേ? അങ്ങനെ ടയറിൻ്റെ പണി കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ ജീപ്പ് തിരിച്ചിട്ട് അതിൻ്റെ ബാറ്ററി കണക്ട് ചെയ്യണം.
Music mode.
അങ്ങനെ ബാറ്ററി കണക്ട് ചെയ്ത് വണ്ടി ഓൺ ആയി കണ്ടില്ലേ. ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടി ഒന്നും പറയാനുള്ളില്ല, സൂപ്പർ വണ്ടി അല്ലേ. ഇനി നമുക്ക് അതിൻ്റെ സ്റ്റിയറിങ് സെറ്റ് ചെയ്യാം കേട്ടോ. ഷമിലെ എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
പിന്നെ
നമ്മളിതുവരെ കാണാത്തൊരു വണ്ടി അല്ലേ. ഇപ്പോൾ വന്നതിൽ ഒരു 70 kg വരെ വെയിറ്റ് കപ്പാസിറ്റിയുള്ള വണ്ടി കേട്ടോ. കണ്ട കാഴ്ചക്ക് ഒരു വണ്ടി എന്ത് ആ.
ബെൻസ്.
ഉം, ഉം, ഉം.
ടയറോട്. മാത്രമേ ഉള്ളൂ.
അല്ലേ? ആ, ഓക്കെ.
Music mode.
ആയി.
അവിടെ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ.
അതെ, അത്.
ഷാമിൽ.
അങ്ങനെ സ്റ്റെയറിങ്ങും മിററൊക്കെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ? ഇനി നമ്മൾ അടുത്ത സീറ്റാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ വണ്ടിയുടെ ഇപ്പോൾ ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വണ്ടി ഇതങ്ങനെയാണ്, ഒരു കിടിലായിട്ട് തന്നെ അല്ലേ വണ്ടി കാണാനും. അപ്പോൾ നമ്മളതിന്റെ റിമോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ, റിമോട്ട് കണക്ട് ചെയ്യണം.
ശരിയാ.
SP റൂട്ടിന് ഇത് പാർക്കിങ്ങിൽ വണ്ടി പോകില്ല കേട്ടോ. Okay, set. അങ്ങനെ റിമോട്ടിൽ ഓക്കെ ആണെങ്കിൽ നമുക്കത് വണ്ടി ഒന്ന് മാനുവലായിട്ട് ഓടിച്ച് നോക്കാം അല്ലേ അതിന്റെ കാര്യങ്ങൾ.
New swing. Movement.
Turn off the lights. Forward. Back off, back off. Back off. Forward.
I am a wee Falorish man, I can do all the hell you can, for I am a wee Falorish. I am a good old working man.
അപ്പോൾ എങ്ങനെയാലും വണ്ടി സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചങ്ങരംകുളത്ത് നിന്ന് തൃശ്ശൂർ റോഡ് ഹൈവേയിലാണ്. ഷോപ്പിൻ്റെ പേര് സൂക്ക് അൽ അറേബ്യ. എല്ലാ ഇലക്ട്രിക്കൽ വണ്ടികളും ഇവിടെ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.